Hello guys, welcome back to our channel Palakkadan family. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നുള്ളത് നമ്മുടെ തിരുവില്വാമല കുത്താമ്പുള്ളിയിലുള്ള അശ്വതി ഫാഷൻസിലാണ് കേട്ടോ. കൈത്തറീന്ന് ഇഷ്ടപ്പെടാത്ത ആരുമില്ലല്ലേ, നല്ല അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. കുത്താമ്പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഡ്രസ്സിന്റെ ഏറ്റവും വലിയ ശേഖരമാണ് കൈത്തറിയുടെ. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും വൺ ഓഫ് the best ഷോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്, അശ്വതി ഫാഷൻസ്. ചേച്ചി, ഇപ്പൊ നമ്മൾ ഈ കുത്താമ്പുള്ളി ഒരുപാട് ഷോപ്പുകളില്ലേ, അതിൽ നിന്നൊക്കെ ഈ അശ്വതി ഫാഷൻസിന് വേർതിരിക്കുന്ന സംഭവം എന്താണ്?
കാരണം ഞങ്ങൾ ഓൺ പ്രൊഡക്റ്റ് ആണ് ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നത് കസ്റ്റമറിന്.
കൊടുക്കുക
പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് കാരണം കൊണ്ട് അതിൻ്റേതായിട്ടുള്ള MRPയിലാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് എന്നാണ് ചേച്ചി എടുത്ത് പറയുന്നത്. കാരണം ഒരു വെഡിങ് കസ്റ്റമർ വരികയാണെങ്കിൽ അവർക്ക് നല്ല പ്രൊഡക്റ്റ് ലോ കോസ്റ്റിൽ കിട്ടും എന്നാണ് ഇവരിവിടെ ഉറപ്പ് പറയുന്നത്. അപ്പൊ എൻ്റെ ഒരു ഊഹത്തിൽ ഇതിന് പുറത്തൊക്കെ ഒരു 8K ഒക്കെ ലെവൽ വരും. ചേച്ചി, നമുക്കിത് ഇവിടെ എത്ര വിലക്കാണ് കൊടുക്കുന്നത്?
ഇതിൻ്റെ പ്രൈസ് കണ്ടോ, 3350.
15. വെറും 3300 രൂപയ്ക്കാണ് നമുക്ക് ഇത്രയും നല്ലൊരു സാരി കിട്ടുന്നത്. അതുപോലെ തന്നെ ഇത് 4Kക്ക്. അപ്പൊ ഗൈസ്, ഇത്രയും സാരികൾ കണ്ടപ്പോ എനിക്കൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പൊ ഞാൻ അതിൽ നിന്ന് ഈ ഒരു വാടാർമല്ലി കളർ സാരി എടുത്തിട്ടുണ്ട്. ഇത് ചേച്ചി എനിക്ക് ട്രൈ ചെയ്ത് തരാൻ പോവുകയാണ്.
ജസ്റ്റ് കണ്ടോ ഇതിൻ്റെ വർക്ക് കണ്ടോ, പല്ലു പോർഷൻ്റെ വർക്ക് കണ്ടോ, പല്ലു പോർഷൻ്റെ വർക്ക് കണ്ടോ. പിന്നെ ബ്ലൗസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും.
ബ്ലൗസ് പീസ് വരുന്നുണ്ട്, പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ഹാൻഡിൽ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്.
ഇത് വന്നിട്ട് നമുക്ക് ഹാൻഡ് പോർഷനിൽ നമുക്ക് വർക്ക് ചെയ്ത് ബ്രൈഡൽസിന് യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് നമുക്കൊന്ന് ഉടുത്ത് നോക്കിയാലോ.
ഓ,
അടിപ്പാവാടയുടെ പലരും കസ്റ്റമർ
അപ്പൊ ഗൈസ്, എങ്ങനെയുണ്ട്? നിങ്ങൾ തന്നെ പറയും. ഏട്ടാ, എന്താ ഏട്ടൻ്റെ അഭിപ്രായം?
நல்லா இருக்கு, நல்லா இருக்கு.
എന്ത്?
നന്നായിട്ടുണ്ട് മോളെ.
ആ, എനിക്കും ഇഷ്ടമായിട്ട്. കാരണം ഉടുക്കുമ്പോ നമുക്കൊരു വെയിറ്റ് അറിയുന്നില്ല, അതാണ് ആദ്യത്തെ കാര്യം. ഒരു ബ്രൈഡ് ഏറ്റവും കൂടുതൽ നോക്കുന്ന ഒരു സംഭവമാണ് ഉടുക്കുമ്പോ വെയിറ്റ് അറിയാതിരിക്കുന്നത്. കാരണം ഒരുപാട് നേരം ഉടുത്ത് നിൽക്കുന്നത് കൊണ്ട് എനിക്ക് ഉടുക്കുമ്പോ വെയിറ്റ് അറിയുന്നില്ല. പിന്നെ നമ്മുടെ സ്കിൻ ടോണിന് പറ്റിയ കളർ ഇവിടെ എന്തായാലും ഉണ്ട്. എല്ലാവരും എന്തായാലും ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് നേരിട്ട് ഈ ഷോപ്പിലോട്ട് വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, ഇവർക്ക് അശ്വതി ഫാഷൻസിന്റെ തന്നെ ഓൺലൈൻ പാക്കിംഗ്, ഓൺലൈൻ പർച്ചേസിംഗ് ഉണ്ട്. ഇതാ അവിടെ നിങ്ങൾ അടിയിൽ നോക്കി കാണാം, കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ.
ഇപ്പൊ ഞാൻ ഉടുത്തേക്കുന്ന പോലത്തെ സാരികളുടെ ഒരുപാട് കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമുക്ക് പിടിക്കുമ്പോൾ ഇത്തിരി വെയിറ്റ് തോന്നിച്ചാലും ശരി, നമ്മൾ ഉടുക്കുമ്പോൾ ഇത് വെയിറ്റ്ലെസ് ആണ് കേട്ടോ. നല്ല ഒരുപാട് കളേഴ്സ് ഇവിടെ അവൈലബിൾ ഉണ്ട്.
സാരി നോക്കിയിട്ട് വേറെ അത് ഊരാ, ഒരു മിനിറ്റ്, അത് ഊരാ. നമുക്ക് അതിന് മുന്നേ വേറെ അതേപോലത്തെ വേറെ സാരികളും കൂടി കാണിക്കാം. കുബേര
അപ്പൊ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഇനി അടുത്തത് കാണിച്ചു തരാൻ പോകുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കുബേര സിൽക്സ് ആണ്. ഇത് സോ സിൽക്ക് ആണ് കേട്ടോ മെറ്റീരിയൽ ഇവർ യൂസ് ചെയ്തേക്കുന്നത്. ഡബിൾ കളർ വരുന്ന സാരീസ്, യൂണിഫോം സാരീസ് ആയിട്ടും ഇതിവിടെ സെയിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, സെയിം സാരീസ് ഇവിടെ യൂണിഫോം സാരീസ് ആയിട്ട് സെയിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് 1000 ബഡ്ജറ്റിൽ കിട്ടുന്ന സാരീസ് ആണ് കേട്ടോ. ഭയങ്കര അഫോർഡബിൾ ആണ്. ഒരു കല്യാണ പെണ്ണിന്റെ അമ്മയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സാരീസ് ആണ് ഇവിടെ ഉള്ളത്. ചേച്ചി, അപ്പൊ നമ്മുടെ ഈ കുബേര സിൽക്സിന്റെ പ്രത്യേകത എന്താ?
അമ്മ തന്നെ ഒന്ന് തൊട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്?
So soft.
ഇത് നല്ല ഉടുക്കുമ്പോൾ നല്ലൊരു വൃത്തിയായിട്ട് നല്ല പ്ലീറ്റും അതുമാതിരി കിടക്കുന്ന ഒരു സാരിയാണ്.
പ്ലീറ്റ് എടുത്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നിന്നോളും,
അതുപോലെ തന്നെ കിടക്കുന്ന സാരി. പിന്നെ കുഴഞ്ഞ വണ്ണുള്ളവർക്ക് വണ്ണം ഫീൽ ചെയ്യാത്തൊരു സാരി, നല്ലൊരു.
ഫീൽ ചെയ്യാത്ത. അപ്പൊ അതെന്തായാലും നിങ്ങൾ നോട്ട് ചെയ്തോളൂ കേട്ടോ. ഈ തടി ഉള്ളവർക്ക് തടി കാണിക്കേയില്ല ഈ കുബേര സിൽക്സ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ.
പിന്നെ ഇതിന്റെ ബോർഡർ കണ്ട എന്ത് ഭംഗിയാണ്. ആ കളർ കോമ്പിനേഷൻ കൂടി ഒന്ന് നോക്കിയേ,
സെയിം കളർ കോമ്പിനേഷൻ ഒരു കോൺട്രാസ്റ്റ് കളറാണ്, ഡിസൈൻസും അതെ.
ഡിസൈൻസും അതേമാതിരി. ഇതിന്റെ ബ്ലൗസിന്റെ പ്രത്യേകത നോക്കി, ബ്ലൗസിന്റെ വർക്കിന്റെ പ്രത്യേകത എന്ത് ഭംഗിയിലാണ് ഈ ബ്ലൗസ് കൊണ്ടുവന്നിരിക്കുന്നത് കണ്ട. ഇതിന്റെ ബ്ലൗസിന്റെ വർക്ക് കണ്ടോ, ബ്ലൗസിന്റെ പ്രത്യേകത കണ്ടോ, എന്ത് ഭംഗിയാണ്
എന്ത് ഭംഗിയിലാണ് ബ്ലൗസുകളടക്കം നമുക്കിതിൽ പ്രിന്റിങ് വന്നേക്കുന്നതെന്ന് അറിയും.
അതിന്റെ ടെസൽസ് വർക്ക്.
ടെസൽസ് വർക്ക് വരുന്നുണ്ട്.
പിന്നെ ക്വാളിറ്റി ആയിട്ടുള്ളൊരു മെറ്റീരിയലും കൂടിയാണ്
ക്വാളിറ്റി മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് നമുക്കിതിൽ ഇത് ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഇതിന്റെ ബഡ്ജറ്റാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്.
വെറും 1300 രൂപയേ ഉള്ളൂ ഇത്രയും നല്ലൊരു സാരി.
നോക്കിയാ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്, നല്ല സോഫ്റ്റ്. എനിക്ക് എടുത്തു പറയുന്ന സോഫ്റ്റ്നെസ് ആണ് കേട്ടോ ഈ സാരിയിൽ. എന്താ ഉടുത്തുണ്ടെന്നേ നമ്മൾ അറിയാത്ത മാതിരി ഇരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അടുത്തത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഓഫീസേഴ്സിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. ഈ കളക്ഷന്റെ പേരെന്താ ചേച്ചി?
ജൂട്ട് സിൽക്കാണ്.
ജൂട്ട് സിൽക്ക് ആണ് കേട്ടോ. ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാരീസാണ്. ഇതിന്റെ റേറ്റും ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക. വെറും 600 റുപ്പീസേ ഉള്ളൂ. ടീച്ചേഴ്സിനായാലും ശരി, കുടുംബശ്രീക്കാർക്കായാലും ശരി, നമുക്ക് യൂണിഫോം സാരീസ് ആയിട്ട് ഇവർ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. എത്ര എണ്ണം വീതമൊക്കെ സെയിൽ ചെയ്യാം
ഇപ്പോൾ ഒരു 50 പീസ് ഒരേപോലെ എടുക്കുകയാണെങ്കിൽ ഒരേ കളർ ചാർട്ടിൽ നമുക്ക് ഒരേപോലെ തന്നെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും കേട്ടോ.
പിന്നെ അതേമാതിരി 100 സാരി ചോദിച്ചാലും കൂടി നമുക്ക് ഒരേപോലെ സെറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും.
നിങ്ങൾ എത്ര സാരി ചോദിച്ചാലും ഇവർ ഒരേപോലെ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസിന്റെ ഡിസ്കൗണ്ടും ആയാലും ശരി, പ്രൈസ് അവൈലബിൾ പ്രൈസ് ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഗൈസ്, ഇത് ഞാൻ തന്നെയാണ്. എങ്ങനെയുണ്ട് ഈ ഒരു ഔട്ട്ഫിറ്റ്? ഇതെനിക്കിവിടെ ഭയങ്കര അട്രാക്റ്റീവായി തോന്നിയ ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് എല്ലാ കോളേജും പഠിക്കുന്ന കുട്ടികൾക്കായാലും ശരി, നമുക്കിപ്പോൾ ഒരു മാരേജിന് പോകാനൊക്കെ ആയാലും ശരി, യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കുർത്തീസാണ്.
ഇതിന്റെ റേറ്റുകളോ നമുക്ക് 500-600 രൂപയുടെ ഉള്ളിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു കുർത്തീസ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസും കളേഴ്സും ഇതിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആ കളറും നമുക്ക് ചെയ്തു തരും അല്ലേ ചേച്ചി? നമ്മൾ പറയുന്ന കളറിൽ നമുക്കിത് ചെയ്തു തരും. ഇതും വേണമെങ്കിൽ നമുക്ക് ഗ്രൂപ്പായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അവർ ചെയ്തു തരും, എത്ര വേണമെങ്കിലും അവർ ചെയ്തു തരും. പിന്നെ ഇതൊരു അലിയക്കെട്ട് വരുന്നുണ്ട്, ഫുൾ കൈ ആണ് വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അലിയക്കെട്ട് കുർത്തി നമ്മുടെ അശ്വതി ഫാഷൻസിന്റെ ഓൺ ഔട്ട്ഫിറ്റ് ആണ്. ഇവർ തന്നെ നമുക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് തരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ആലിയക്കട്ട് കുർത്തീസ് ആണ് കേട്ടോ. ഇത് നമുക്ക് എല്ലാ കളേഴ്സിലും ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കളേഴ്സിൽ അവർ നമുക്ക് ചെയ്ത് തരും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമുക്കിത് മീഡിയം തൊട്ട് ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ്. മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, XXL ഉണ്ട്. പിന്നെ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 700 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ഈ ഒരു കളക്ഷൻസിൽ വരുന്നത്. പിന്നെ അത് മാത്രമല്ല, ദാ വേറെയും കുർത്തീസ് ഉണ്ട് കേട്ടോ. ഇത് വിചിത്ര മെറ്റീരിയലിൽ വരുന്ന കുർത്തീസ് ആണ്. ഇതിന്റെ റേറ്റും നമുക്ക് 599-ൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ 500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോട്ടൺ സാരീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആയിട്ട് കുത്താമ്പുള്ളിയിലുള്ള അശ്വതി ഫാഷൻസിലേക്ക് എല്ലാ ആൾക്കാരും വരിക. നല്ല രീതിക്കുള്ള ഓഫർ ഉണ്ട്, ഡിസ്കൗണ്ട് റേറ്റിൽ പ്രൈസ് ഉണ്ട്. അതിലുപരി അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സോ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. Thank you.